ജനശക്തി വിധവാ സംഘം ചേർത്തല മേഖലാ രൂപീകരണ യോഗം നടന്നു. ജനശക്തി വിധവാ സംഘം ചേർത്തല മേഖലാ രൂപീകരണ യോഗവും ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനവും നടന്നു. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് അംഗം ജയാമണി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ജനശക്തി വിധവാ സംഘം സംസ്ഥാന പ്രസിഡന്റ് ആലീസ് ആന്റണി അധ്യക്ഷത വഹിച്ചു. കെ എസ് ഹീര സ്വാഗതവും ഉഷാദേവി പള്ളിപ്പുറം നന്ദിയും പറഞ്ഞു. Evergreen Social Service Society President Antony Joseph Manavalan മുഖ്യപ്രഭാഷണം നടത്തി. Evergreen Social Service Society Chairman P Nalinaprabha, ജനശക്തി വിധവാ സംഘം വൈസ് പ്രസിഡന്റ് ആനി ബേബി, ഷീല ടീച്ചർ എന്നിവർ സംസാരിച്ചു. മദ്യനിരോധന സമിതി ആലപ്പുഴ ജില്ലാ മുൻ സെക്രട്ടറി പി വി സുരേഷ് ബാബു ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
ലഹരി വിമുക്തത്തോടൊപ്പം തന്നെ ഇവിടെ നമ്മൾ വിധവ ക്യാമ്പയിൻ കൂടെ നടത്തുന്നുണ്ട്. തൃശ്ശൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ സംഘടന യുടെ വ്യാപ്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചേർത്തല അടിസ്ഥാനമാക്കി ഒരു സംഘം രൂപീകരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഈ ബഹുമാന്യരായ വ്യക്തികളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നത്. വിധവകൾക്ക് ആനുകൂല്യങ്ങൾ നൽകുക, അവരെ കൂടുതൽ സജീവമാക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഈ സംഘത്തിന് ഞങ്ങളുടെ പേരിലുള്ള എല്ലാ ആശംസകളും വിജയാശംസകളും അറിയിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഒരു കുടുംബത്തിൽ കുടുംബനാഥൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ കുടുംബം ചിലപ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും, ഇനി എങ്ങനെ ആ കുടുംബം മുമ്പോട്ട് പോകും, ഈ പലകുളമില്ലാത്ത കുഞ്ഞുങ്ങളെയൊക്കെ ഈ സ്ത്രീ, ഈ അമ്മ എങ്ങനെ മുമ്പോട്ട് പോകുമെന്നുള്ളൊരു ആ വ്യാപ്തി ഇതെല്ലാം നമ്മൾ അനുഭവിച്ചവരാണ്. ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും തന്നെ വിധവകളാണ്. അതിന്റെ പ്രയാസങ്ങൾ ഞാൻ പറയാതെ തന്നെ അറിയാൻ സാധിക്കും. എങ്കിലും നമുക്ക് അതിജീവിച്ചേ പറ്റൂ. അതുകൊണ്ട് ഞാൻ ഉൾപ്പെടുന്ന ഞാൻ ഉൾപ്പെടുന്ന ആ സംഘം, ഞാനും വിധവയാണ്. ഹസ്ബൻഡ് മരിച്ചിട്ട് പത്തൊൻപത് വർഷമായി. അന്ന് ഒരു മകൻ അവൻ ജോലിക്ക് കയറിയിട്ടുണ്ട്. പക്ഷെ രണ്ടാമത്തെ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നു.